യോനയുടെ പുസ്തകം രണ്ടാമത്തെ അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: എൻ്റെ പ്രാണൻ എൻ്റെ ഉള്ളിൽ ക്ഷീണിച്ചപ്പോൾ ക്ഷീണിച്ചു പോയപ്പോൾ ഞാൻ യഹോവയെ ഓർത്തു, എൻ്റെ പ്രാർത്ഥന നിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ നിൻ്റെ അടുക്കൽ എത്തി എന്ന് കാണുന്നു. അപ്പോൾ ഇവിടെ യോന പറയുകയാണ്, ഞാൻ എൻ്റെ പ്രാണൻ എൻ്റെ ഉള്ളിൽ ക്ഷീണിച്ചപ്പോൾ എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, പലപ്പോഴും നാം ക്ഷീണിച്ചു പോകാറുണ്ട്. യോന എങ്ങനെയാണ് ക്ഷീണിച്ചതെന്ന് വിചാരിച്ചാൽ, യഹോവയുടെ കൽപ്പനയ്ക്ക് അനുസരണമായി പോകുവാൻ പറഞ്ഞ നിനവേ പട്ടണത്തിലേക്ക് പോകാതെ ദർശിസിലേക്ക് ഓടിപ്പോയി. ആ സമയത്ത് കപ്പലിലുണ്ടായ ആ ഒരു പ്രതി ആ ഒരു കുഴപ്പം തീർക്കാൻ, കടൽ കടലിലുണ്ടായ ആ ഒരു കോളിളക്കം നിർത്തുവാൻ തന്നെ എടുത്ത് കടലിലെറിയാൻ യോന തന്നെ പറയുകയും ചെയ്തു. അങ്ങനെ യോനയെ എടുത്ത് എറിഞ്ഞു. അപ്പോൾ യോനയെ എടുത്ത് എറിഞ്ഞ ഉടനെ കട ആ വള്ളത്തിൻ്റെ അടുത്ത് വന്ന് ആ വലിയ മീൻ നിന്നില്ല. നാം നാം ഇതിൻ്റെ ആ ഒന്നാമത്തെ വച അധ്യായത്തിൻ്റെ ആ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ ഭാഗങ്ങളൊക്കെ നാം വായിക്കുമ്പോൾ കടലിൻ്റെ അറ്റത്ത് പോയെന്നും പാ കടൽ പാശികൾ തൻ്റെ തലയിൽ ചുറ്റിയെന്നും കടലിൻ്റെ ആഴത്തെ ഞാൻ കണ്ടു എന്നും എന്നൊക്കെ യോ യോന പറയുന്നത് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കഷ്ടത്തിൽ നിന്നെ എനിക്ക് വെളിയിൽ വരുവാൻ പറ്റത്തില്ല എന്ന് എന്ന് പറഞ്ഞാൽ ഒരു മീനിനോട് യഹോവ കൽപ്പിച്ചിരിക്കുന്നത് ആർക്കറിഞ്ഞൂടാ? യോനയ്ക്കറിഞ്ഞൂടാ. അപ്പോൾ ആ ഒരു കടലിനകത്ത്, ആ വെള്ളത്തിനകത്ത് നിന്നും കൊണ്ട് എൻ്റെ പ്രാണൻ അത്ര വേദനയിലിരുന്നപ്പോൾ ഞാൻ യഹോവയെ നോക്കി എന്ത് ചെയ്ത് വിളിച്ചു. അപ്പോൾ അവൻ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് എൻ്റെ ശബ്ദം കേട്ടു എന്ന് പറയുന്നു. പ്രിയ ദൈവമക്കളെ, ഇതേപോലെയാണ് പലപ്പോഴും നാം കരയുന്നത് അല്ലെങ്കിൽ നാം പറയുന്നത് വെളിയിൽ കേൾക്കത്തേയില്ല. യോന വെള്ളത്തിനകത്ത് നിന്നാണ് വിളിച്ചത്. നമുക്കറിയാം, വെള്ളത്തിനകത്ത് ഇരുന്നും കൊണ്ട് ഒരാൾ സംസാരിച്ചാൽ പുറത്ത് അടുത്ത് നിൽക്കുന്ന ഒരാൾക്ക് പോലും അത് കേൾക്കുവാൻ സാധിക്കത്തില്ല. പക്ഷേ യോന കടലിൻ്റെ ആഴത്തിൽ നിന്ന് നിലവിളിച്ചത്, തൻ്റെ പ്രാണനെ രക്ഷിക്കണമെന്ന് വിളിച്ചത് ആര് കേട്ടു? സ്വർഗത്തിൽ നിന്നുകൊണ്ട് ദൈവം കേട്ടു. കേട്ട് തനിക്ക് ആ ഒരു സഹായത്തെ അയച്ചു കൊടുത്തു എന്ന് പറയുന്നു. പ്രിയ ദൈവമക്കളെ, ഇതേപോലെ തന്നെ നാം നമ്മുടെ പ്രാണൻ പോകുമ്പോളം, പ്രാണൻ തകരുവോളം നാം നിലവിളിക്കാറുണ്ട്. പക്ഷെ അത് മനുഷ്യർ കാണുന്നില്ലായിരിക്കും. നമ്മുടെ അടുത്തിരിക്കുന്നവരോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ നമ്മുടെ വീട്ടിനകത്ത് ഒത്തു താമസിക്കുന്നവരോ നമ്മുടെ നിലവിളിയുടെ കണ്ണുനീരുകൾ അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ആ ഒരു ഏങ്ങലുകൾ കാണാതിരിക്കാം. പക്ഷേ കാണുന്ന രണ്ട് കണ്ണും കേൾക്കുന്ന രണ്ട് കാതും നമുക്ക് എപ്പോഴും അകലെ അല്ലാതെ നമ്മുടെ അടുത്ത് ഉണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ആ ഒരു യോബ് പറഞ്ഞതുപോലെ ഇവിടെ യോബ് അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്.
എന്റെ പ്രാർത്ഥന നിന്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്റെ അടുക്കൽ എത്തിയെന്ന്. അപ്പോൾ യേശു ക്രിസ്തുവിന്റെ അടുക്കൽ നാം ഹൃദയം തകർന്ന് റൂമിനകത്തിരുന്ന് കണ്ണുനീര് വിട്ടാലും ആ ഒരു ഹൃദയത്തിന്റെ നിലവിളി പുറത്ത് കേട്ടില്ലെങ്കിലും ദൈവസന്നിധിയിൽ എത്തുമെന്ന് നാം മറന്നു കളയണ്ട. പ്രിയ ദൈവമക്കളായതുകൊണ്ട് ഏത് പ്രയാസ വേളയിലും ദൈവത്തെ നോക്കി നിലവിളിക്കുവാൻ നിങ്ങൾ മറക്കണ്ട. കർത്താവ് ഇറങ്ങി വന്ന് അത്ഭുതം ചെയ്ത് യോനയ്ക്ക് അവിടെ ഒരു മീനിനെ കൽപ്പിച്ചതാക്കിയതുപോലെ നമ്മെ രക്ഷപ്പെടുത്തുവാൻ ഒരു മീനോ ഒരു കപ്പലോ ഏതെങ്കിലും അവിടെ വരും. അല്ലെങ്കിൽ അവിടെ നിന്ന് ആ വെള്ളത്തിനെ വറ്റിച്ച് കളയും. അങ്ങനെ ഒരു ദൈവത്തെ നാം ആരാധിക്കുമ്പോൾ ഭയപ്പെടാതെ മുമ്പോട്ട് പോകുവാൻ ദൈവം ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കുക. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, ഈ സമയത്ത് കർത്താവെ, ഞങ്ങൾ ഏതവസ്ഥയിൽ എവിടെയിരുന്ന് നിലവിളിച്ചാലും നമ്മുടെ നിലവിളി അങ്ങയുടെ സന്നിധിയിലെത്തുമെന്ന് വചനം പറയുമ്പോൾ കർത്താവെ, നമ്മുടെ ഹൃദയത്തിന്റെ നുറുക്കങ്ങൾ അല്ലെങ്കിൽ ഹൃദയത്തിന്റെ ആ ആകുലതകൾ, വേദനകൾ ഒരു മനുഷ്യനും കണ്ടില്ലെങ്കിലും അങ്ങ് കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അങ്ങേക്ക് സ്തോത്രം. ഞങ്ങൾക്ക് തക്ക സമയത്ത് അതിന്റെ വിടുതൽ തരുന്നത് കൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.